തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കോട്ടവാതിലുകൾ നവീകരിക്കാൻ പുരാവസ്തു വകുപ്പ് പദ്ധതി തയ്യാറാക്കി. കിഴക്കേ കോട്ട ഒഴികെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള എല്ലാ കോട്ടവാതിലുകളുടെയും നവീകരണം നടത്താനാണ് പദ്ധതിയിടുന്നത്. പടിഞ്ഞാറേ കോട്ടവാതിലിന്റെ മുകൾ ഭാഗത്തെ ഗോപുരത്തിന് കേടുപാട് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് നടപടി എടുക്കാൻ തീരുമാനിച്ചത്. പടിഞ്ഞാറേ കോട്ടവാതിലിന്റെ മുകൾ ഭാഗത്തെ ഗോപുരങ്ങൾ ഇളകി മാറിയ നിലയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ. താഴെ വീണ് അപകടം ഉണ്ടാകാതിരിക്കാനായി ഇരുമ്പ് പാളികൾ ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. ഇതിന്റെ നവീകരണമാകും ആദ്യം നടത്തുക. പൈതൃക സ്മാരകങ്ങളായ കോട്ടകളുടെയും കോട്ടവാതിലുകളുടെയും സംരക്ഷണത്തിന് 2005-ന് ശേഷം വിപുലമായ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നില്ല. ഏറ്റവും മോശമായ അവസ്ഥയിലായിരുന്ന അട്ടക്കുളങ്ങര ഭാഗത്ത് കോട്ടയുടെ നവീകരണം ആരംഭിച്ചു കഴിഞ്ഞു. ചെങ്കല്ലുകൾ ഉപയോഗിച്ചാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. കേടായവ മാറ്റിയും കുമ്മായം പൂശിയുമാണ് കോട്ട നവീകരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ സുരക്ഷയ്ക്കാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നതെന്ന് പുരാവസ്തു വകുപ്പ് അധികൃതർ പറഞ്ഞു. പൈതൃക മേഖലയിൽ കെട്ടിട നിർമ്മാണത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾക്ക് വിരുദ്ധമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും കോട്ടകളുടെ നിലനിൽപ്പിന് ഭീഷണി സൃഷ്ടിക്കുന്നതായാണ് വിലയിരുത്തുന്നത്.